നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മർ ജൂനിയറുടെ കടുത്ത ആരാധകനാണ് Lamine Yamal. പലവട്ടം അവനത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവൻ പറയുന്നു, ഇനിയുമൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് നെയ്മറായി ജനിച്ചാൽ മതി. മുണ്ടോ ഡിപ്പോർട്ടീവൊക്കെ ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അതിൽ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു ക്വിക്ക് ആൻസർ സെഷൻ ഉണ്ടായിരുന്നു. ചോദ്യം ചോദിക്കുക, പെട്ടെന്ന് ഉത്തരം പറയുക. ആ സെഷനിൽ കുറേ ചോദ്യങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു ചോദ്യമാണ്, ഇനി വീണ്ടും ജനിക്കാൻ കഴിയുമെങ്കിൽ ഏത് ഫുട്ബോളറായിട്ട് ജനിക്കാനാണ് നീ ആഗ്രഹിക്കുന്നത്? മറുപടി നെയ്മർ. അപ്പോൾ നമ്മൾ അവൻ്റെ ചില ഉത്തരങ്ങളൊന്ന് നോക്കിയാണ്. ഫുൾ നെയിം എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് Lamine Yamal നസ്രോയി ഇബാന, അതാണ് തൻ്റെ മുഴുവൻ പേരെന്ന് അവൻ പറയുന്നു. നിലവിൽ ലോകത്തെ ബെസ്റ്റ് അത്ലറ്റ് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം മെസ്സി എന്നാണ് പറഞ്ഞത്. അടുത്ത ചോദ്യമാണ്, നിങ്ങൾ വീണ്ടും ജനിക്കുകയാണെങ്കിൽ ഏത് ഫുട്ബോളറായിട്ട് ജനിക്കാനാണ് ആഗ്രഹം? ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ഏത് താരമായി ജനിക്കണം? നെയ്മർ എന്നാണ് മറുപടി. അപ്പോൾ വീണ്ടും ചോദിക്കുന്നു, Barcelona യിൽ ഇപ്പോൾ കളിക്കാത്ത, ഇപ്പോൾ ബാഴ്സ ടീമിലില്ലാത്ത ടോപ്പ് 3 പ്ലേയേഴ്സ് ആരൊക്കെയാണ്? മുസിയാല, നെയ്മർ, സാവിഞ്ഞോ ആണ് ഉത്തരം. എവിടെ നെയ്മർ വിട്ടൊരു കളിയില്ല. മുസിയാല, നെയ്മർ, സാവിഞ്ഞോ. അപ്പോൾ വീണ്ടും ചോദ്യം, ഈ 3 പേരിൽ ഒരാളെ സൈൻ ചെയ്യാൻ പറ്റിയാലോ, ആരെ സൈൻ ചെയ്യും? ഞാൻ വീണ്ടും നെയ്മർ എന്ന് പറയുമെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. എന്നാൽ ഞാൻ അങ്ങനെ പറയുന്നില്ല, മുസിയാല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്നാലും മുസിയാലയ്ക്ക് ഇപ്പോഴും കോൺട്രാക്റ്റ് ഉണ്ട്, അതത്ര സാധ്യമല്ല. അപ്പോൾ എന്തിനെയാണ് നിനക്ക് പേടി എന്നാണ് അടുത്ത ചോദ്യം. കങ്കാറൂസിനെ എനിക്ക് പേടിയാണ്, കാങ്കറൂസിനെ തനിക്ക് പേടിയാണ് എന്ന് തുറന്നു പറയുന്നു. തൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഫുട്ബോൾ കളിക്കുന്നതാണെന്ന് പറയുന്നു. അതുപോലെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനാണെന്ന് പറയുന്നു. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരുന്നത്, കുക്കിംഗ് പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിൽ അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് എന്ത് പ്രിപ്പയർ ചെയ്ത് തരും, എന്ത് ഡിഷായിരിക്കും ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തരിക എന്ന് ചോദിക്കുമ്പോൾ പറയുന്നത്, ഞാൻ ഫ്രഞ്ച് ഫ്രൈസും ചിക്കൻ നഗറ്റ്സും ഉണ്ടാക്കി തരാം, അതാണ് ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പം എന്നാണ് Lamine Yamal മറുപടി പറഞ്ഞത്. പിന്നെ ചോദിക്കുന്നത്, ഡയറ്റാണോ ജിമ്മിൽ പോകുന്നതാണോ, ഏതിനാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്? രണ്ടും ഒരുപോലെയാണ്, രണ്ടും ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു ഉത്തരം പറയണമെങ്കിൽ ഡയറ്റാണ് എനിക്ക് വലിയ ബുദ്ധിമുട്ട് എന്ന് മറുപടി പറയുന്നു. Barcelona ലോക്കർ റൂമിലെ ബിഗ്ഗസ്റ്റ് ക്യാരക്ടർ ആരാണെന്ന് ചോദിക്കുമ്പോൾ Gavi യാണ് എന്നാണ് അതിനുള്ള ഉത്തരം പറഞ്ഞിരിക്കുന്നത്. ഇനി ഫുട്ബോളറായി ഇങ്ങനെ ഫേമസ് ആകുന്നതിന് മുമ്പുള്ള ലൈഫിൽ എന്താണിപ്പോൾ മിസ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ, എനിക്കിങ്ങനെ പാർക്കിലൂടെ നടക്കുക, അല്ലെങ്കിൽ ഗ്രനോളേഴ്സിലൂടെ നടക്കുക, അതിലൂടെയൊക്കെ പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വലിയൊരു ദുഃഖം എന്ന് പറയുന്നത്. ഫോണിൽ ഏറ്റവും അധികം യൂസ് ചെയ്ത ആപ്പ് ഏതാണെന്ന ചോദ്യത്തിന് ഉത്തരം സ്പോട്ടിഫൈ എന്നാണ് മറുപടി പറയുന്നത്. Favourite city for a getaway ചോദിക്കുമ്പോൾ മാഡ്രിഡ് എന്നാണ് ഉത്തരം പറഞ്ഞത്. പിന്നെ ഇനി കിരീടങ്ങളൊക്കെ ചൂടിയാൽ മുണ്ടോ ഡിപ്പോർട്ടീവോക്ക് എന്ത് പ്രോമിസാണ് നൽകുക എന്ന് ചോദിക്കുന്നുണ്ട്. അത് അവരാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്, അതുകൊണ്ട് ചോദിക്കുക. അപ്പോൾ മറുപടി, കിരീടമൊക്കെ ചൂടിയാൽ ഞാൻ നിങ്ങൾക്ക് വേറൊരു ഇൻ്റർവ്യൂ തരാം എന്നാണ് പ്രോമിസ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.